സാർ, ഈ രാഹുൽ മാങ്കൂട്ടം പുറത്തിറങ്ങി.
ഉം.
കോടതി പറഞ്ഞ കാര്യങ്ങൾ ചില കൃത്യമായി ആ വിധി പുറത്തു വന്നിട്ടില്ലെങ്കിലും ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമായിരുന്നു. ഇവർക്കിടയിൽ ചില വിള്ളലുകൾ സംഭവിച്ചപ്പോൾ പരാതിക്കാരി പരാതിയുമായി രംഗത്തെത്തി. ഇതാണ് കോടതിയുടെ കണ്ടെത്തൽ. രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ ദിവസം അടൂരിലെ വീട്ടിലെത്തി. പക്ഷെ ഒരു മാധ്യമ പ്രവർത്തകരെ ആ നാട്ടുകാർ പോലും ആ പരിസരത്ത് അടുപ്പിച്ചില്ല എന്നുള്ളതാണ്. നാട്ടുകാർ ചാടി വീണു.
ഉം.
ഇവിടെ നിന്റെ ഒന്നും ആവശ്യമില്ല, നീയൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി ഇതുവരെ ആ മനുഷ്യരെ പതിനെട്ട് ദിവസം ജയിലിൽ കിടത്തി, ഇനി മതി.
ഉം. ഉം. ഉം.
ഉഭയകക്ഷി സമ്മർദ്ദ പ്രകാരമുള്ള ലൈംഗിക ബന്ധത്തെ പീഡനം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ഒക്കെ അധിക്ഷേപിച്ചെങ്കിലും നാട്ടുകാർ രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പമാണ്, അല്ലെങ്കിൽ കേരളത്തിലെ ഒരു വിഭാഗം ആളുകൾ മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പമാണ്. അങ്ങനെയാണെങ്കിൽ സ്വതന്ത്രനായി നിന്നാലും രാഹുൽ മാങ്കൂട്ടം വിജയിക്കും അല്ലേ?
പിന്നെ ധന്യെ, വോയർസം എന്നും പറഞ്ഞൊരു മനോരോഗമുണ്ട്.
ഉം.
അതിൻ്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ എവിടെയെങ്കിലും വസ്ത്രം മാറുന്നിടത്ത് പോയി ഒളിച്ചു നോക്കും.
ഉം.
സ്ത്രീകളങ്ങനെ പരിപാടിയൊന്നും കാണിച്ചിട്ടുള്ളതായിട്ട് ഇവരെ കേട്ടിട്ടില്ല. അവിടെ പോയി ഒളിച്ചു നോക്കും, ഒരു വലിയ സുഖം അവർക്ക്, ഒരു വലിയ ആവേശം, അത് കാണുമ്പോൾ വലിയ എന്തോ സംതൃപ്തി കിട്ടും.
ഉം.
അതുപോലെ കുളക്കടവി മര്യാദയ്ക്ക് സ്ത്രീകളെ തുണി അഴിച്ച് കുളിക്കുകയോ വസ്ത്രം മാറുകയൊക്കെ ചെയ്യുമ്പോൾ അവിടെ പോയി ഇന്ന് കൈതക്കാട്ടിൽ ഒളിച്ചിരുന്ന് കാണുക. നമ്മുടെ കളവൻ പഴയ കളവന്മാർക്കൊക്കെ ഉണ്ട് ഉള്ള കാര്യം പറയാം അല്ലേ, മനോനില തെറ്റിയതാണ്, ഞരമ്പ് രോ ഞരമ്പെന്ന് പറയും, ഞരമ്പ് രോഗം. ഇതുപോലെ തന്നെയാണ് പാർക്കിലൊക്കെ കാമുകി കാമുകന്മാർ തമ്മിൽ, ലണ്ടനിലൊക്കെയുള്ള പാർക്കിലൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ ലിബറലാണ്, അവർ ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്യും, അത് തെറ്റൊന്നുമല്ല. അങ്ങനെ ഉമ്മ വയ്ക്കുമ്പോൾ ഇങ്ങനെ അവിടെ സ്റ്റെയറിങ് എന്ന് പറയുന്ന വലിയൊരു കുറ്റമാണ്. അപ്പം ഇങ്ങനെ നമ്മുടെ മലയാളി ഒരുത്തൻ പോയി, നല്ല രസമുണ്ടല്ലേ സായിപ്പും അതായത് ഉമ്മ വെക്കുന്ന കാണാമെന്ന് പറഞ്ഞു, don't stare എന്നും പറഞ്ഞു. സായിപ്പ് കൈയും മുഷ്ടിയുമായിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഇവന് പരിസരബോധം ഉണ്ടായത്. അവിടെ താനിവിടെ നിൽക്കുന്നത് കൈതാ കൈതോലച്ചോട്ടിലെങ്ങും അല്ല, കേരളത്തിലും കൈതാരത്തൊന്നും അല്ല എന്ന് മനസ്സിലായതോടുകൂടി അയാൾ സായിപ്പന്മാരുടെ ലോകത്താണെന്ന് മനസ്സിലായി. മറ്റൊരാളുടെ പ്രൈവസിയിലേക്ക് എത്തി നോക്കാൻ പാടില്ല എന്നിരിക്കെ നമ്മുടെ ചാനലുകളായ ചാനലുകളിൽ അത്രയും നടക്കുകയാണ്. മൈക്കും പിടിച്ചോണ്ട് നിങ്ങൾക്ക് പീഡനം ഉണ്ടായിട്ടുണ്ടോ, രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് എങ്ങനെയായിരുന്നു അത്, എങ്ങനെയൊക്കെയാണ് സംഭവിച്ചതെന്ന് പറഞ്ഞ് നേരം വെളുക്കുമ്പോൾ തൊട്ട് മൈക്ക്. നാണമില്ലേ? ഈ മനോരമ നില തെറ്റിയോ നിങ്ങൾക്ക് എന്ന് ഞാൻ ചോദിച്ചു പോവുക. രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിച്ചവർ പണ്ടൊക്കെ ഈ കൊടക്കമ്പികളും കൊടത്തുണിയൊക്കെ എടുത്തുകൊണ്ട് പണ്ടൊക്കെ ആൾക്കാർ, ചില ആൾക്കാർ ഇറങ്ങുമായിരുന്നു, കുട നന്നാക്കാനുണ്ടോ കുട എന്നും പറഞ്ഞ്, ഏ
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ചവരുണ്ടോ?
ഉണ്ടോ ഉണ്ടോ എന്നും പറഞ്ഞാൽ സ്ത്രീകൾ തന്നെ, യുവതികൾ തന്നെ ഇറങ്ങിയിരിക്കാൻ നാണമില്ലേ ഇവർക്ക്? ഇവരൊന്നും ദാമ്പത്യ ജീവിതം നയിക്കുന്നവരുമല്ലേ? ഇനി വേറൊരു അമ്മിക്കല്ല് കൊത്താനുണ്ടോ അരകല്ല് കൊത്താനുണ്ടോ എന്നും പറഞ്ഞു പോകുന്നവരുണ്ട് എന്ന് പറയുന്ന പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചവരുണ്ടോ പീഡിപ്പിച്ചവരുണ്ടോ? ഇപ്പം സി പി
മാധ്യമ പ്രവർത്തകർ തന്നെ പല സ്ത്രീകളെയും സമീപിക്കുന്നു, നിങ്ങൾക്ക് പീഡനമേറ്റിട്ടുണ്ടോ?
ആ ആ
ശ്രീ ശ്രീനെ ശ്രീദേവി കുഞ്ഞമ്മ അവര് പറഞ്ഞതാണ്, എന്നെ വിളിച്ചിട്ടൊരു മാധ്യമ പ്രവർത്തകർ ചോദിക്കുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിനാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടോ, നിങ്ങൾ അങ്ങനെ ഒരു പരാതി കൊടുത്തു എന്ന് കേട്ടല്ലോ.
ആ
അപ്പൊ അവര് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് എനിക്ക് പരിചയമുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, എനിക്ക് അയാളുടെ ഭാഗത്തുനിന്ന് ഒരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല. അല്ല, ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറയൂ, നമുക്കത് ചാനലിൽ കൊടുക്കാം.
കൊടുത്ത് പബ്ലിസിറ്റി തരാൻ ഞങ്ങൾ.
റേറ്റിങ്ങിന് വേണ്ടിയിട്ട് സ്ത്രീയുടെ മാനത്തെ വെറും സ്ത്രീക്കൊരു മാനം ഉണ്ടെങ്കിൽ ആ മാനം ഞങ്ങളുടെ ചാനലിലൂടെ ഞങ്ങൾ ഇല്ലാതാക്കി തരാം.
ഓ
ഞങ്ങൾക്ക് ഞങ്ങൾ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുകയാണെന്ന് കാണിക്കുകയാണ്.
ഓക്കെ.
എന്നിട്ട് ഈ ഒരു സ്ത്രീയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയില്ല എന്ന് പറയുമ്പോഴും ഈ സ്ത്രീ ആരാണെന്ന് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കും അവരെ അറിയാവുന്നവർക്കൊക്കെ അറിയില്ലേ സാർ? മൗത്ത് പബ്ലിസിറ്റിയാണ് ഏറ്റവും വലിയ പബ്ലിസിറ്റി എന്ന് പറയുന്നത്. ഒരു വായിൽ നിന്ന് ഈ പേര് ആയിരം വായകളിലേക്ക് പോകാൻ വലിയ താമസമൊന്നുമില്ല. അപ്പൊ ഇവരെന്ത് പ്രൊട്ടക്ഷനാണ് ഈ മാധ്യമങ്ങൾ ഈ സ്ത്രീകൾക്ക് നൽകുന്നത്? ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടം ഈ കേരളത്തിൽ രാഷ്ട്രീയ നേതാവ് എന്ന പേരിൽ പീഡിപ്പിച്ച ഒരാൾ രാഹുൽ മാങ്കൂട്ടം മാത്രമാണോ?
ഞാനൊന്ന് പറയാൻ തന്നെയാണ്, എനിക്കും അറിയാമായിരിക്കും, കോമ്പിയർമാരെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചില ഉത്കടമായ മോഹങ്ങളുള്ള ചില പെൺകുട്ടികൾ പബ്ലിസിറ്റിക്ക് വേണ്ടി മൈക്കിൽ ക്യാമറയിൽ ലൈം ലൈറ്റ് വരും, തെറ്റൊന്നുമല്ല, നല്ല കാര്യമാണ്.
അതെ.
അപ്പോൾ ആ കൂട്ടത്തിൽ ആൺകുട്ടികളുമുണ്ട് പെൺകുട്ടികളുമുണ്ട്. അതിലൊരു പെൺകുട്ടി എന്നോട് പറഞ്ഞ കാര്യം, ആരുടെ പേരൊന്നും വെളിപ്പെടുത്തുകയില്ല, എന്നോട് ചോദിക്കരുത്. ആ പെൺകുട്ടി പറഞ്ഞ കാര്യം, sir give me a chance, I am ready for anything. ശരാശരി കാണാൻ കൊള്ളാവുന്ന ഒരു കുട്ടിയാണ്, അത് വളരെ ചെറു, എൻ്റെ പ്രായക്കുറവുള്ള കാലത്താണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ കുഴിബോംബുകൾ സ്ത്രീകൾ തന്നെ ഉണ്ടാക്കാറുണ്ട്. ആ പെൺകുട്ടിയുടെ ആവശ്യം എന്താ? അവൾക്ക് ആ മുഖം ഒന്ന് കാണണം, പത്ത് പേര് അവളുടെ മുഖം കാണണം, മനോഹരമായ മുഖമാണ്, കാണുന്നതിന് കുഴപ്പമില്ല. ഈ thing of beauty is a joy for ever എന്ന് പറഞ്ഞത് കവിയാണ്. ഞങ്ങളൊക്കെ പഠിച്ച്, നമ്മൾ വിദ്യാർത്ഥികൾ പഠിച്ച കവിതയാണ്, ജോൺ കീറ്റ്സിൻ്റെ കവിതയാണ്. A thing of beauty is a joy for ever. ആണ് ആണുങ്ങളായാലും അതെ, നല്ലൊരാണിനെ കാണുക എന്ന് പറയുന്നത് സന്തോഷം തന്നെയാണ്, അതൊന്നും തെറ്റുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ അതിൻ്റെ ദുരുപയോഗം, മെറിറ്റിനെ മടി മറികടന്നുകൊണ്ട് അത് അവൾക്ക് കൊടുക്കുമ്പോൾ അവൾ റെഡി ഫോർ എനിതിങ് എന്ന് പറയുമ്പോൾ, എന്തിനും തയ്യാറാണെന്ന് പറയുമ്പോൾ അവരുടേതായിട്ടുള്ള വ്യക്തിത്വത്തിനൊരു വിലയും അവൾ കൊടുക്കാതിരിക്കുകയല്ലേ ചെയ്യുന്നത്. അങ്ങനെയുള്ള ആളുകൾ ആണുങ്ങളുമുണ്ട് പെണ്ണുങ്ങളുമുണ്ട് ധാരാളമായിട്ടുണ്ട്. വ്യക്തിത്വം കളഞ്ഞു കുളിച്ചുകൊണ്ട് അടിമപ്പണിയുമായിട്ട് നടക്കുന്ന ആണത്തമില്ലാത്ത ആൾക്കാരുണ്ട്, നാണമില്ലാത്ത ആൾക്കാരുണ്ട്, നട്ടലില്ലാത്ത ആൾക്കാരുണ്ട്, വാഴപ്പണ്ടി കൊണ്ട് നട്ടൽ നിർമ്മിച്ച ആൾക്കാരുമുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവർ ജീവിതത്തിൽ വിജയിക്കുന്നുമുണ്ട്. നമുക്കിപ്പോൾ അങ്ങനെ വിജയിക്കേണ്ടെന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനെയൊന്നും പോവാത്തത്. ഓക്കെ, ഒന്നാമത്തെ കാര്യം അത്. അങ്ങനെയുള്ള ആളുകളെ ഈ മൈക്കും പിടിച്ചുകൊണ്ട് ഇങ്ങനത്തെ വണ്ടോ എന്നാൽ പിന്നെ എന്നെ പീഡിപ്പിച്ചെന്നും പറഞ്ഞൊന്ന് ചെന്ന് പറഞ്ഞാൽ എന്താ എന്നൊരു തോന്നലും വ്യാമോഹം.
അല്ല, രാഹുൽ മാങ്കൂട്ടം ഇന്നലെ ഇറങ്ങിയപ്പോ ചാനലുകളിലെ ഒരു റിപ്പോർട്ടർ ചോദിക്കുന്നതാണ്, കുടുക്കിയതാണോ കുടുക്കിയതാണോ? അങ്ങനെയാണെങ്കിൽ ബ്രേക്കിംഗ് ന്യൂസ്, രാഹുൽ ജയിൽ മോചിതനായ രാഹുൽ മാങ്കൂട്ടം പറയുന്നു എന്നെ കുടുക്കിയതാണ്. ആ
ഇത് ഇത് വലിയൊരു സംഭവം. അമേരിക്കയിലൊരു പാവം മാർപ്പാപ്പ പോയി. മാർപ്പാപ്പ പോയപ്പോൾ അവിടുത്തെ പത്രക്കാരുണ്ടല്ലോ, കുശലം പിന്നെ അവർ കുശലം ചോദിച്ച കൂട്ടത്തിൽ ഏ അവരൊരു കാര്യം ചോദിച്ചു,
ഉം ഉം ഉം
ഇവിടെ നൈറ്റ് ക്ലബ്ബുകളൊക്കെ ഉണ്ട്, അതിനെക്കുറിച്ച് എന്താ പോപ്പിൻ്റെ അഭിപ്രായം?
ഉം
അപ്പോൾ പറഞ്ഞു, ഇവിടെ നൈറ്റ് ക്ലബ്ബുകളുണ്ടോ? അപ്പോൾ പിറ്റേ ദിവസം വന്ന വാർത്ത എന്തായിരുന്നു അറിയാമോ പത്രത്തിൽ വന്നത്?
ഉം ഉം
അമേരിക്കയിൽ വന്നിറങ്ങിയ മാർപ്പാപ്പ ആദ്യം ചോദിച്ച ചോദ്യം, അമേരിക്കയിൽ നൈറ്റ് ക്ലബ്ബുകളുണ്ടോ, എവിടെയാണ് നൈറ്റ് ക്ലബ്ബുകൾ എന്നാണ് ചോദിച്ചത്. അതാണ് വർഷം വന്നത്. നോക്കണം, പാവം മാർപ്പാപ്പ ജന്മത്തറിയാത്ത കാര്യമാണ്. ഏ അങ്ങനെ അങ്ങനെയാണ് അതിൻ്റെ വേർഷൻ വരുന്നത്.
ഉം
ഏ കുൽസിതം, അങ്ങനെയാണ് കുൽസിതം വരുന്നത്.
ഉം ഉം
ഈ കുൽസിതമാണ് പത്രപ്രവർത്തകരുടെ കയ്യിലിരിക്കുന്നത്.
ഉം
എന്തെങ്കിലും അവൻ്റെ വായിൽ നിന്ന് വീണിട്ട് വേണം അവനിട്ട് പണിയാൻ. ഏ അങ്ങനെയുള്ള സംഭവങ്ങൾ ധാരാളം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഈസി ആയിട്ട് വീഴാൻ വീഴ്ത്താൻ പറ്റുന്നത്.
ഉം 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 ഉം
പക്ഷേ ഇദ്ദേഹം ഒരു വിഡ്ഢിയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു അദ്ദേഹം ഒരു ത്രീ പീഡകൻ എന്നതിനേക്കാൾ ഒരു വിഡ്ഢിയാണ് അദ്ദേഹം. സൂക്ഷിക്കണമായിരുന്നു തൻ്റെ വ്യക്തിത്വം. സ്ത്രീകൾ വിളിച്ച ഉടനെ അതിൻ്റെ പുറകെ പോകരുതായിരുന്നെന്ന് എൻ്റെ അഭിപ്രായം.
അതെ, ചെയ്തത് ശരിയാണ് എന്നല്ല പറയുന്നത്.
ആണത്തമില്ലാതെ ആ ശരിയല്ല, അതാണ് അതാണ് അദ്ദേഹത്തിന് പറ്റിയ തെറ്റ്. കുഴിയിൽ ചെന്ന് വീണിട്ട് പിന്നെ കടന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല. അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വലിയ പ്രശ്നമെന്ന് തോന്നുന്നു. അദ്ദേഹം പരിഹാസപാത്രമായില്ലേ? വേറെ മിടുക്കന്മാരൊക്കെ ഉണ്ടല്ലോ, ഒരു കുഴപ്പമില്ലാതെ ഉണ്ടല്ലോ, നിയമസഭയിലും ഉണ്ടല്ലോ, പുറത്തും ഉണ്ടല്ലോ, സിനിമ രംഗത്തും ഉണ്ടല്ലോ, എല്ലാ രംഗത്തും വിജയിച്ചത്. ഇങ്ങനെയുള്ള ഈ പബ്ലിസിറ്റി ക്രേസ് ഉള്ള ഒരു ലോകത്ത് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് അയ്യോ ഞാൻ മരിച്ചെന്ന് വരെ പറയുന്ന ആൾക്കാരുണ്ട്, ചരമക്കുളത്തിൽ ഫോട്ടോ. അങ്ങനെ ഒരു ലോകത്ത് ചില പെണ്ണുങ്ങൾ, എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്.
ഷിംജിതയൊക്കെ പോയ ദീപക്കിനെ കൊല്ലാൻ വേണ്ടി വൈറലാവാൻ കാണിച്ചത് കണ്ടില്ലേ?
ആ അതെ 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 ആ ആ പീഡിപ്പിക്കപ്പെടാത്ത ആൾക്കാർ എന്നെ അയാൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് വാർത്തയിൽ വരാൻ, ലൈം ലൈറ്റ് വരാൻ ശ്രമിക്കും. എല്ലാവരും അങ്ങനെയാണെന്നല്ല പറയുന്നത്. അതിൻ്റെ ഫലമെന്താ, അതിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ശരിയായ രീതിയിൽ, ശരിയായ രീതിയല്ല തെറ്റായ രീതിയിൽ പീഡിപ്പിക്കപ്പെടുന്ന, ശരിയായ എന്ന് പറയാൻ പറ്റില്ലല്ലോ, പീഡിപ്പിക്കപ്പെടുന്ന പെൺകുട്ടികൾക്ക് പോലും സംശയം.
ഉം. ഉം. ഉം.
ഇല്ല പുലി വരുന്നേ പുലി വരുന്നതെന്ന് പലതവണ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആളുകൾക്ക് ആ ഇവൻ ചുമ്മാ ആണെന്ന് പറയുക എന്ന് പറഞ്ഞു.
ഉം.
ആ തവണ വന്ന് പുലി അവനെയും പിടിച്ച് കടിച്ചു നിന്ന് അവൻ്റെ ആട്ടി ആടിനെയും കടിച്ചു നിന്നുകൊണ്ട് പോയില്ലേ എന്ന് പറയുന്ന പോലെ സ്ത്രീകൾക്ക് തന്നെയാണ് ഇതിൻ്റെ അപകടം വരുന്നത്. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ പീഡനമാണെന്നുള്ള വ്യാഖ്യാനവും നറേറ്റീവും കൊടുത്തുവിട്ട് കേസിന് പോകുന്ന ഒരുപാട് കേസുകൾ വരികയാണ്. അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ സ്ത്രീ പുരുഷന്മാരായ പുരുഷന്മാരെല്ലാം സംഘടിപ്പിക്കാൻ പോവുക. ഇതിപ്പോൾ വനിതാ പുരുഷ കമ്മീഷൻ വേണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, രാഹുൽ അല്ല രാഹുൽ ഈശ്വർ മാത്രമല്ല, ഒരുപാട് പേര് ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക പുരുഷ കമ്മീഷൻ വേണമെന്ന്.
ഉം.
രക്ഷയില്ല. കണ്ടില്ലേ ദിലീപിൻ്റെ കാര്യം തന്നെ കണ്ടില്ലേ?
അതെ,
ബസ്സേ കയറി അയാളുടെ ദേഹത്ത് കയറിയ മുട്ടിവെച്ച് എന്നെ പീഡിപ്പിച്ചെന്നും പറഞ്ഞ് പരാതിയായിട്ട് വരിക.
ദിലീപല്ല, രാ ദീപക്.
ദീപക് സോറി ദീപക് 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 ആ ദീപക് എന്നെ കയറി മുട്ടുന്നതാണ് നമ്മൾ കാണുന്നത്.
ആ ആ
നമ്മുടെ നമ്മൾ കണ്ട കാഴ്ചയിൽ അതാണ് കാണുന്നത്. കയറി മുട്ടിയിട്ട് അയാൾ എന്നെ പീഡിപ്പിച്ച് അയ്യോ എന്നും പറഞ്ഞ് അയാളെ ആത്മഹത്യ ചെയ്യിപ്പിച്ചില്ലേ?
അതെ,
അതുപോലെയുള്ള ആ സംഭവങ്ങൾ ഇപ്പോൾ പുരുഷന്മാർക്കും അവരുടേതായിട്ടൊരു കമ്മീഷൻ വേണം, പുരുഷ കമ്മീഷൻ വേണം എന്നുള്ള രീതിയിൽ ഇപ്പോൾ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് ഇതുപോലെയുള്ള
ഫേക്ക് അതിജീവിതകളാണ്.
അതെ ആ അന്യായമായ പരാതി, ആ ഫേക്ക് ആ
അതിജീവിതകളല്ല, ഫേക്ക് അതിജീ യഥാർത്ഥ അതിജീവിതകളുണ്ട്, പക്ഷെ ഫേക്ക് ആയിട്ടുള്ള കുറെ അതിജീവിതകളുണ്ട്.
ഉണ്ട്.
ചില കാര്യങ്ങൾ മുതലെടുപ്പിന് വേണ്ടി നടത്തുന്ന ആളുകൾ.
ആ സരി, അവിടെ അതിജീവിതയല്ല ഉള്ളത്, അങ്ങനെയുള്ള കാര്യം അതിജീവിതൻ, അങ്ങനെ ഒരു പുതിയൊരു ആള് ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്.
അതെ.
അതാണ് സംഭവം.